ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഞാനിതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഈ റെസിപ്പി. നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കറി ഇല്ലാതെ തന്നെ നമുക്ക് ഈ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇത് കഴിക്കാം. നമുക്കിത് മക്കളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിൽ കറിയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്താൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നല്ല ചുടുവെള്ളത്തിലാണ് കേട്ടോ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ മാവ് കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് മിസ്സായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഇതിലേക്കുള്ള ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ മസാലയൊക്കെ വഴറ്റുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാനില്ലെങ്കിൽ മസാല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ മസാല ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ മസാല ഡയറക്റ്റായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മസാലയും സവാളയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ഒരു മുക്കാൽ ഭാഗം ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം നമ്മുടെ സവാള. അപ്പോൾ സവാളയൊക്കെ വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് പകരം മുട്ടയോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ പോലത്തെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ മസാല കഴിക്കുന്ന സമയത്ത്. ഇതിലേക്ക് ഞാൻ ചിക്കനും ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ അത് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ തന്നെ നമ്മുടെ മസാലയും ഈ ചിക്കനൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിതിൽ കറീൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ അധിക സമയമൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ഇത് റെഡിയാക്കാൻ. അപ്പോൾ നമ്മുടെ മാവൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പിന്നെ ബോൾസാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിൻ്റെ ആ ഒരു പിന്നെ വലിപ്പത്തിലാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ബോൾസിൻ്റെ ഒക്കെ വലിപ്പം കൂട്ടാം. അപ്പോൾ ഞാനിവിടെ ഒരു 10 ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിത് ചപ്പാത്തി പ്രസ്സിലാണ് പരത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ഇട്ടുങ്ങാണ്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇത്ര കനത്തിൽ വേണ്ട നമ്മൾ പരത്തിയെടുക്കാൻ, റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കണം. ഇനി നമുക്ക് ഓരോ ചപ്പാത്തി വെച്ചിട്ട് ഇതിലേക്ക് ആ മസാല ഒന്ന് അതിൻ്റെ നടുക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അരികൊക്കെ പോകാൻ പാടില്ല. നമ്മൾ അത് കട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് പിന്നെ വേറൊരു ചപ്പാത്തി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് റൗണ്ട് പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഈ അരികൊക്കെ ഒന്ന് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അത് ഉണ്ടാക്കുന്ന സമയത്ത് അതിങ്ങനെ പിന്നെ വിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. നല്ല എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കുറച്ച് കഷ്ടമുള്ള പോലെ തോന്നും, പക്ഷെ നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കേണ്ട, ഈ മസാല മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ മാവൊക്കെ റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ ഗോതമ്പ് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ എടുക്കാം. പക്ഷേ നമുക്ക് ഒന്നും കൂടി ഹെൽത്തി ആവുന്നത് നമ്മൾ ഗോതമ്പ് പൊടിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. നല്ല മക്കൾക്ക് കൊടുക്കാൻ ഒരുപാട് പിന്നെ നല്ലത് ഗോതമ്പ് പൊടി തന്നെയാണ്. അപ്പോൾ നമുക്കിത് രാവിലെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ഒന്ന് തന്നെ കഴിച്ചാൽ നല്ല ധാരാളമായിട്ടുണ്ടാവും കേട്ടോ. നല്ല പിന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമ്മുടെ ഇനി ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം റെഡിയാക്കാൻ. എന്നിട്ട് അതിൻ്റെ ഭാഗം മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഈ ഓയിൽ തന്നെ മതിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് തന്നെ നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കാം. അധികം ഓയിലൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇനി ഓയിൽ തീരെ വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിട്ടുണ്ടാവും, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളത് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ഈ ഓയിൽ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ചൂടായതിനു ശേഷം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള വെന്ത് കിട്ടുള്ളൂ. അതിൻ്റെ രണ്ട് സൈഡും നല്ലപോലെ വേവണം. അപ്പം തിരിച്ചു മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിലേക്കുള്ള ചപ്പാത്തി റെഡിയാക്കുന്ന സമയത്ത് നല്ല നൈസായിട്ട് നല്ല കനം കുറച്ച രൂപത്തിൽ വേണം കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലേ നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഒരു ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ അധികം സ്പൈസി അല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് നല്ല ഇഷ്ടത്തോടെ കഴിക്കാം. അതുപോലെ തന്നെ ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.